നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നത് നമ്മുടെ സംസ്ഥാനത്ത് അനൗദ്യോഗികമായി നടത്തപ്പെട്ട ഒരു പഠനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിലെ എൻ്റെ അഭിപ്രായം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്കിടയിൽ നടത്തപ്പെട്ട ഒരു പഠനമാണ് എന്തുകൊണ്ട് വിദ്യാർത്ഥികൾക്കിടയിൽ ആത്മഹത്യാ പ്രവണത കൂടി വരുന്നു എന്നുള്ളത്. അതിൻ്റെ പഠനത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ മരിച്ച കുട്ടികളുടെ അല്ല ആത്മഹത്യ ചെയ്ത കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് മുൻ അതിനു മുൻപത്തെ പത്ത് വർഷത്തേക്കാൾ ഇരട്ടിയിലധികമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്തെ കുട്ടികൾ മാത്രം ഇത്രയും അധികം ആത്മഹത്യ ചെയ്യുന്നത്? വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, ലോകത്തിൻ്റെ മറ്റനേകം കോണുകളിലും ഇതേ സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട്. എങ്കിലും നമ്മുടെ വിഷയം നമ്മുടെ സംസ്ഥാനമായതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഇടയിൽ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് പഠനഭാരം തന്നെയാണ്, പഠന അന്തരീക്ഷം തന്നെയാണ്, അതിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ്. ഇതെല്ലാം കഴിഞ്ഞാലും പഠനം കഴിഞ്ഞ് ജോലി ലഭിക്കാത്തതും അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള വ്യാകുലതകളും ആത്മഹത്യയിലേക്ക് ഇക്കൂട്ടരെ നയിക്കുന്നു എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം പഠനഭാരം കുറച്ച് അവരുടെ സമയം, അതായത് വിദ്യാർത്ഥികളുടെ സമയം കാര്യക്ഷമമായ രീതിയിൽ വിദ്യാർത്ഥികൾക്ക് ഭാവിക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ രീതിയിൽ അനാവശ്യപരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്ന് വിദ്യാർത്ഥികളുടെ മേൽ പഠനഭാരം കൂട്ടുന്ന ഒരു പ്രവണത വന്ന് ഉണ്ടായി വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, അന്തരീക്ഷവും പഠനാന്തരീക്ഷവും ജീവിതാന്തരീക്ഷവും സമൂഹ സാമൂഹിക അന്തരീക്ഷവും ഒക്കെ വിദ്യാർത്ഥികളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നു എന്ന എന്നതിൽ സംശയം ആർക്കും ഉണ്ടാവില്ല എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തു തന്നെയായാലും ഭാവി തലമുറ മുഴുവൻ ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
പ്രായാധിക്യം മാത്രമുള്ള ഒരു പറ്റം ആളുകൾ മാത്രമായി നമ്മുടെ സംസ്ഥാനം അവശേഷിക്കുക തന്നെ ചെയ്യും. അതുമാത്രമല്ല, ഇത്തരത്തിൽ ആത്മഹത്യ പ്രവണത കൂടുതലാവുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ വേണ്ട തക്കവണ്ണത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ ഇവിടുത്തെ അധികാരികൾ മടിക്കുന്നു എന്നതും ഇത്തരം ആത്മഹത്യകൾ കൂടുന്നതിന് അല്ലെങ്കിൽ പെരുകുന്നതിന് ഒരു കാരണമായിട്ട് ഞാൻ കാണുന്നു. വിദ്യാർത്ഥികൾക്കിടയിൽ ഇത്തരം പ്രവണതകൾ ഒട്ടും നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മികച്ച പഠന അന്തരീക്ഷം നമ്മുടെ സംസ്ഥാനത്ത് കുറഞ്ഞു വരുന്നതിൻ്റെ കാരണമായിരിക്കാം ഇത്തരം ആത്മഹത്യകൾ. അതുമാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്കിടയിൽ വന്നിട്ടുള്ള ഒരു മത്സരബുദ്ധിയും ഇതിനൊരു കാരണമായി വന്നേക്കാം. എല്ലാവർക്കും എ പ്ലസ് നേടാൻ സാധിക്കില്ല എന്നുള്ള കാര്യം വിദ്യാർത്ഥികൾ ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. പക്ഷേ രക്ഷിതാക്കൾക്കിടയിൽ നിന്നും വരുന്ന സമ്മർദ്ദം അവർക്ക് താങ്ങാവുന്നതിൽ അധികമാണ്. വിദ്യാർത്ഥികളുടെ പഠന സമ്പ്രദായം എത്രയും പെട്ടെന്ന് തന്നെ മാറ്റേണ്ടതാണ് എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതുമാത്രമല്ല, രക്ഷിതാക്കൾ സ്വന്തം മക്കളെ എ പ്ലസ് വാങ്ങാനല്ല നിർബന്ധിതരാക്കേണ്ടത് അല്ലെങ്കിൽ നിർബന്ധിക്കേണ്ടത്. മികച്ചൊരു മനുഷ്യനാവാൻ അവരെ പ്രാപ്തരാക്കണം ഏതൊരു രക്ഷിതാവായാലും. എ പ്ലസുകൾ മാത്രമല്ല ജീവിതം എന്ന് അവരെ പറഞ്ഞു പഠിപ്പിക്കാൻ അധ്യാപകരും തയ്യാറാവണം. എ പ്ലസുകളുടെ സമ്മർദ്ദം വിദ്യാർത്ഥികൾക്ക് മേൽ വന്നതിൽ പിന്നെയാണ് ഇത്തരം ആത്മഹത്യകൾ കൂടുതലായി വന്നിട്ടുള്ളത് എന്നതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു ചെറിയ കാര്യം. അത് ശരിയോ തെറ്റോ എന്നുള്ളത് കാലം തെളിയിക്കട്ടെ. അതുമാത്രമല്ല, ഇത്തരത്തിൽ പഠനത്തിൽ വരുന്ന മാറ്റങ്ങൾ അതല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് മേൽ വരുന്ന സമ്മർദ്ദങ്ങൾ അവർക്ക് താങ്ങാവുന്നതിൽ അധികമാണ് എന്നത് മാത്രമല്ല, ഇത്തരം മത്സരബുദ്ധികൾ അവർക്കിടയിൽ മറ്റു പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്, പ്രത്യേകിച്ചും മാനസികമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, എത്ര പഠിച്ചു കഴിഞ്ഞാലും പഠിച്ചതിനനുസരിച്ചുള്ള ജോലി വിദ്യാർത്ഥികൾക്ക് കിട്ടുന്നില്ല എന്ന ഒരു വസ്തുത നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ടായിരിക്കാം അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ച ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ കേരളത്തെ ഉപേക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് അന്യനാടുകളിലേക്ക് ചേക്കേറി പോകുന്നത്. അവിടെ ജീവിത സാഹചര്യം മെച്ചപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഇവിടത്തെ ജീവിത സാഹചര്യം മോശമായതും അതിന് കാരണമാകുന്നു. മോശപ്പെട്ട ജീവിത സാഹചര്യങ്ങളോട് പടപൊരുതുവാനുള്ള മാനസിക ശേഷി നമ്മുടെ കുട്ടികൾക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അവർ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ സാമൂഹിക രീതിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും അതിനൊരു കാരണമാണ്. അപ്പോൾ സമൂഹവും ഇത്തരത്തിൽ വിദ്യാർത്ഥികളുടെ ആത്മഹത്യകൾക്ക് കാരണമാകുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. അത് പറയാൻ കാരണമുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു തെറ്റിനെ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ആ ഒരു വിദ്യാഭ്യാസ കാലയളവിൽ ഒരാൾ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ നേരിടേണ്ടി വരുന്നത് സൈബർ അറ്റാക്കുകളാണ്. ഇതിനെ പ്രതിരോധിക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട് പലരും. എങ്കിൽ കൂടി താങ്ങാവുന്നതിൽ അധികം സൈബർ അറ്റാക്കുകൾ വരുന്നത് ഇവരെ മരണത്തിലേക്ക് തള്ളിവിടുന്നു എന്നതുകൊണ്ട് തന്നെ ഓരോ ആത്മഹത്യക്കും സമൂഹവും സർക്കാരും നമ്മുടെ സിസ്റ്റം കൂടി ഉത്തരവാദികൾ ആണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അതുമാത്രമല്ല, വിദ്യാർത്ഥികൾക്കിടയിലാണിത് കൂടുതലായി കണ്ടുവരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ കൃത്യമായ രീതിയിലുള്ള നടപടികൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അത് എടുക്കാൻ നമ്മുടെ സിസ്റ്റത്തിന് സാധിക്കുന്നില്ല എന്നത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ വീഴ്ച തന്നെയാണ്. പറയുമ്പോൾ നമുക്ക് ബാലാവകാശ കമ്മീഷനുണ്ട്, മറ്റ് നിയമ സംവിധാനങ്ങൾ ഉണ്ട്. എങ്കിൽ കൂടിയും ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ നടത്തപ്പെടുന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആത്മഹത്യകളെ തടയാൻ ഇവർക്കാർക്കും സാധിക്കുന്നില്ല.
വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞ കൂട്ടർ, അവർക്ക് ആദ്യം വേണ്ടത് മാനസികമായിട്ടുള്ള ധൈര്യമാണ്. അത് നൽകാൻ ഇവിടുത്തെ വിദ്യാഭ്യാസ വിദഗ്ധരെ കൊണ്ട് കഴിയാത്തിടത്തോളം കാലം ആത്മഹത്യകൾ പെരുകുക തന്നെ ചെയ്യും എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കിയേ തീരുകയുള്ളൂ. അതുമാത്രമല്ല, നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ ക്ലാസ് മുറികളിൽ ഇരുന്നു കൊണ്ടുള്ള പഠനത്തിനാണ് ഇപ്പോഴും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്നതും ഇതിനൊരു കാരണമായി ഞാൻ കണ്ടുവരുന്നു. അത് പറയാനുള്ള കാരണം, സ്കൂളുകളിൽ നിന്നും വീടുകളിൽ നിന്നും ഓരോ വിദ്യാർത്ഥികൾക്കും നേരിടേണ്ടി വരുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനും പഠിക്കുക, പഠിക്കുക, പഠിക്കുക എന്ന ഒരു കാര്യം മാത്രമാണ്. പഠനം ആവശ്യം തന്നെയാണ്, അല്ലെന്ന് പറയുന്നില്ല. എന്നാൽ ഈ ഇരുപത്തിനാല് മണിക്കൂറും ഊണവും ഉറക്കവും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ടുള്ള പഠനം ഒരിക്കലും ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം, കളിക്കേണ്ട സമയത്ത് കളിക്കണം. പുറത്തിറങ്ങാതെ റൂമിൽ അടച്ചിരുന്ന് ഒരുപാട് നേരം പഠിക്കുന്ന ആളുകൾക്കിടയിലാണ് ഇത്തരം ആത്മഹത്യകൾ, അല്ലെങ്കിൽ അവർ പഠിക്കാൻ നിർബന്ധിതരാവുന്നത് കൊണ്ടാണ് ഇത്തരം ആത്മഹത്യകൾ വിദ്യാർത്ഥികൾക്കിടയിൽ വരുന്നത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് എത്രത്തോളം ശരി എന്നുള്ളത് നിങ്ങളൊക്കെ തന്നെ തീരുമാനിക്കണം. എന്തു തന്നെയായാലും ഇതിനൊരു അറുതി വരണം എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. അത് ഉണ്ടാകുമെന്ന പ്രതീക്ഷ ഇപ്പോൾ ഇല്ലെങ്കിലും നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ് എന്ന് മാത്രം തൽക്കാലം ഇപ്പോൾ പറയപ്പെടുന്നു. കാരണം വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് ഭാവി വാഗ്ദാനങ്ങളാണ്. അവരെ വളർത്തിയെടുക്കണം, അല്ലാതെ അവരെ തളർത്തി ആത്മഹത്യയിലേക്ക് തള്ളിവിടരുത് എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എല്ലാ വിദ്യാർത്ഥികളും നല്ല രീതിയിൽ വിജയം കൈവരിക്കട്ടെ. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളത് വിദ്യാർത്ഥികളെ പറഞ്ഞു മനസ്സിലാക്കുവാൻ രക്ഷിതാക്കളും അധ്യാപകരും പൊതുസമൂഹവും മുന്നോട്ട് വരേണ്ട കാലഘട്ടത്തിലൂടെയാണ് അല്ലെങ്കിൽ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഇതുവരെ കേട്ടിരുന്ന് സഹിച്ച എല്ലാവർക്കും നന്ദി കൂടി രേഖപ്പെടുത്തുന്നു.